മോനുചേട്ടന് ഞായറാഴ്ച അവധി ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിലാണ് നമ്മൾ വണ്ടി കഴുകാനായിട്ട് പോകുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. മിക്കപ്പോഴും ഞാൻ ഈ ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഔട്ടാകാറുണ്ട്. മക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ എങ്ങനെയാ, പ്രത്യേകിച്ച് പെൺമക്കള്. വണ്ടി കഴുകാൻ വന്നപ്പോ ദാണ്ട് കിടക്കുന്ന കണ്ടില്ലേ തോടിന്റെ അവസ്ഥ. മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞൊഴുകുന്നു. വണ്ടി എങ്ങനെ കഴുകും? എന്തായാലും വണ്ടി കഴുകാൻ ഇറങ്ങിയതാ, ഇനിയിപ്പൊ കഴുകിയിട്ടേ പോകുന്നുള്ളൂ എന്ന് വെച്ചു. എന്നും പറഞ്ഞ് ഈ കലക്കവെള്ളത്തിൽ കഴുകാൻ പറ്റുമോ? കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പം അത്ര വലുതല്ലാത്ത ഒരു ചെറിയ തോടുണ്ട്. കൈതക്കാടുകൾക്കിടയിലൂടെ കൈത്തോടായി ഒഴുകുന്ന വെള്ളം റോഡിലെത്തുമ്പോൾ കുറച്ച് വിസ്തരിച്ചങ്ങ് ഒഴുകുന്നു. നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് കഴുകാൻ തുടങ്ങി. ഇതേ കണ്ടില്ലേ, നമ്മുടെ പൊന്നൂസ് കൂടെ ചാടി വരുന്നത് വണ്ടി കഴുകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പുള്ളിക്കാരിക്ക് ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് കളിക്കണം. എങ്കിലും മൊത്തത്തിൽ അങ്ങനെ പൊന്നൂസ് കഴുകത്തില്ല എന്നൊന്നും പറയുന്നില്ല കേട്ടോ. പൊന്നൂസിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞി ബക്കറ്റും ഒരു കുഞ്ഞി തുണിയൊക്കെ കരുതിയാണ് കേട്ടോ നമ്മൾ തോട്ടിലോട്ട് പോകാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ആ കുഞ്ഞി കൈകൾ കൊണ്ട് കാറിൽ അങ്ങനെ തലോടി പോകുന്നത് കാണാം. വീണ്ടും വെള്ളത്തിൽ കളി, അതാണല്ലോ മെയിൻ. നമ്മുടെ കഴുകലും തുടക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇരുട്ട് വീണു. പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വണ്ടിക്കകത്തോട്ട് കയറി. അവസാനഘട്ട തുടക്കലുകളിലാണ് മോനുചേട്ടൻ. ആ സമയം കൊണ്ട് പൊന്നൂസിന്റെ നനഞ്ഞ ഡ്രസ്സൊക്കെ ഞാനങ്ങ് മാറ്റി. പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി കാറും പാർക്ക് ചെയ്ത് മൂടിയിട്ടു. ഇനി ആ മൂടി മാറ്റണമെങ്കിൽ അടുത്ത ഞായറാഴ്ച ആവണം.